ദുരിതങ്ങൾക്ക് നടുവിൽ വിധിയെ പഴിച്ച് ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ട ജീവനക്കാരും ബസ് കാത്തു നിൽക്കാൻ ഒരു കസേര പോലുമില്ലാത്ത യാത്രക്കാരും ഉൾപ്പെടുന്നതാണ് മലപ്പുറം ബസ് ഡിപ്പോ. പ്രതിദിനം 1000-ത്തിലധികം ഷെഡ്യൂളുകളും 2000-ത്തോളം ജീവനക്കാരും ഉൾപ്പെടുന്ന മലപ്പുറം ജില്ലാ ഡിപ്പോയിലെ കെട്ടിടങ്ങളുടെ അവസ്ഥ ഇതാണ്.
ഇത് എത്ര ഈ അധികാരികളോട് എത്ര പറഞ്ഞാലും ഇവർക്കത് മനസ്സിലാവില്ല. അവർ പറയും അത് ആ ഫയൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അത് തിരിച്ചു വരാം എന്നൊക്കെയാണ് പറയുന്നത്. ജീവൻ പണയം വെച്ചിട്ട് തന്നെയാണ് ഇപ്പം ഇവിടെ ജോലി ചെയ്യുന്നത്. എല്ലാവരും ആശങ്കയിൽ തന്നെയാണ്.
ദുരിതം കണ്ടില്ലേ, വർഷം പിന്നെ ഗ്രൗണ്ട് കിടക്കുന്നത് ഈ രീതിയിൽ. അതുപോലെ തന്നെ ഇവിടുത്തെ ബിൽഡിങ്ങുകൾ വളരെയധികം പിന്നെ ശോചനീയാവസ്ഥയിൽ, ഏത് നിമിഷം വീഴും. ഇതാ ഇതിൻ്റെ സൈഡൊക്കെ കണ്ടാൽ അറിയാം, നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്. അത് ദ്രവിച്ച് വർഷങ്ങൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബിൽഡിംഗ് അല്ലേ, അത് ഏത് നിമിഷവും താഴെ വീഴും.
ബസ് ടെർമിനലിൽ ദീർഘദൂര ബസ്സുകളിൽ കയറാനെത്തുന്ന യാത്രക്കാരുടെ കാര്യമാണ് കഷ്ടം.
യാത്രക്കാരെന്ന നിലയിൽ കുറേ വിട്ടിട്ടാണ് ആൾക്കാർ അവിടെ ആ മരത്തണലിലാണ് നിൽക്കുന്നത്. ഇവിടെ കൃത്യമായിട്ടൊരു വെയിറ്റിംഗ് ഷെഡില്ല, ടോയ്ലറ്റും സൗകര്യമില്ല.
വെയിറ്റിംഗ് ഷെഡും ഒന്നുമില്ല. മറ്റുള്ള ടോയ്ലറ്റാണെങ്കിൽ അതൊന്ന് പൂട്ടിയിട്ടേക്കുക, അവർക്ക് ആവശ്യത്തിനുള്ളൂ. പിന്നെ നോക്കുമ്പോൾ ഇതല്ല, റോഡും കാര്യങ്ങളും സ്റ്റാൻഡൊക്കെ കാണുമ്പം മഹാ ഒരു മോശമുള്ള ഇടപാട് തന്നെ ഇപ്പോൾ കാണാറുള്ളത് കാഴ്ചയിൽ.
ജീവനക്കാരുടെ ടോയ്ലറ്റും കുളിമുറിയും കണ്ടാൽ ഇവർ ജീവിക്കുന്നത് നരകത്തിലാണെന്ന് തോന്നിപ്പോകും.
ബാത്റൂമിൽ പോകണമെങ്കിൽ റൂഫ് എപ്പോഴാണ് വീഴുകയെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ പോകണമെങ്കിൽ മോൾക്ക് നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ.
പുതിയ ഡിപ്പോ പണിയാൻ സർക്കാർ പച്ചക്കൊടി കാട്ടിയെങ്കിലും കോർപ്പറേഷനും KTDFCയും തമ്മിലുള്ള തർക്കം കാരണം പദ്ധതി നടന്നില്ല.
ഇത് ഗ്രൗണ്ടുകൾ കണ്ടല്ലോ. പിന്നെ ഇന്നാൾ ഒരു പ്രാവശ്യം ഇവിടുന്ന് കല്ല് തെറിച്ചിട്ട് ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിണ്ടായി. ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മുടെ MLA അടക്കം പറഞ്ഞത് പിന്നെ ഈ ഒരു 45 ലക്ഷം രൂപ പിന്നെ ആർക്കിടെക്റ്റിന് കൊടുക്കണം. അതാര് കൊടുക്കും? അതിലാണ് ഇപ്പം നിൽക്കുന്നത്.
മലപ്പുറം ബസ് ടെർമിനലിൽ നിന്നും ക്യാമറാമാൻ രാമേന്ദ്രൻ നായർക്കൊപ്പം ബിജു നെയ്യാർ, ജീവൻ ന്യൂസ്.